യു എസുമായിട്ടുള്ള ബന്ധം അത്ര മെച്ചമല്ല. കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങളും വളരെയുണ്ട്, വളരെ വലിയ പ്രശ്നങ്ങൾ തന്നെ ഉണ്ട്. അതിലപ്പോൾ പ്രസിഡന്റ് ബൈഡൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്? അദ്ദേഹം ഒരു കാൻഡിഡേറ്റ് പോലും അല്ല. അതുപോലെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ അദ്ദേഹത്തെ കാണാൻ പോയി. ഈ സമയത്ത് സാധാരണ കാൻഡിഡേറ്റ്സൊക്കെ ഉള്ളപ്പം വെളിയിൽ നിന്നാരും വരാറില്ല, വന്നാൽ തന്നെ കാണാറില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇതാണ്. പണ്ടത്തെ എഗ്രിമെൻറ്റുകളൊന്നും ഇപ്പം വാലിഡ് അല്ല. ഈ പഞ്ച്ശീൽ മുതൽ എയ്റ്റി എയ്റ്റിലെ രാജീവ് ഗാന്ധി എഗ്രിമെൻറ്റ്, നരസിംഹറാവിൻ്റെ നയൻറ്റീൻ നയൻറ്റി ത്രീയിലെ എഗ്രിമെൻറ്റ്, ഇതൊന്നും ഇപ്പം നിലവിലില്ല എന്നുള്ളൊരു പൊസിഷനാണ് അവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചൈനയുമായിട്ടൊരു ബന്ധം ബന്ധത്തിനൊരു ബേസിസ് ഇല്ല. ഇതാണ് ജയശങ്കർ എപ്പോഴും പറയുന്നത്. അത് ബൈഡൻ പോവുകയാണെങ്കിൽ പോലും ഒരു പൊതുവ ബൈഡൻ്റെ ഒരു ആശയമായിരുന്നു ഇത് ആദ്യം ഈ ക്വാഡ് സൃഷ്ടിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് പോകുന്നതിന് മുമ്പ് ഈ ചൈനയുടെ ത്രെറ്റ് എന്താണെന്നും അല്ല ഈ നാല് പേരോടും കൺസൾട്ട് ചെയ്യുക. ജപ്പാനും ഓസ്ട്രേലിയയും കൺവിൻസ്ഡാണ്, ഒരു മിലിറ്ററി അറേഞ്ച്മെൻറ്റ് തന്നെ വേണം. പക്ഷെ നമ്മൾ അതിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് മൂന്നാമത്തെ വീണ്ടും അധികാരം കിട്ടിയതെന്നും അത് അതുവരെ ചെയ്ത ഗുണങ്ങൾ എന്തൊക്കെയായിരുന്നെന്നും എന്തൊക്കെ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് കൊടുത്തത്. That was entirely for that community. അദ്ദേഹം ലോകത്തിന് വേണ്ടി അല്ല സംസാരിച്ചത്. ഈ ഇവർ കാരണം നമുക്ക് ഏകദേശം ഒരു പെർസെൻറ്റോളം അമേരിക്കൻ വോട്ടേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അവരെ നമ്മുടെ സൈഡിൽ നിർത്തുക എന്നുള്ളത്, അതുപോലെ അവർ നമ്മുടെ സൈഡിലാണെന്ന് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ആര് പ്രസിഡൻ്റ് ആയാലും നമുക്കിത്രയും പേരവിടെ ഉണ്ട് എന്നുള്ളൊരു ഡെമോൺസ്ട്രേഷൻ കൂടെയാണ്. സെലൻസ്കിയായിട്ട് അദ്ദേഹം പോയി കണ്ടതേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ എന്തുകൊണ്ട് സെലൻസ്കിയെ വീണ്ടും കണ്ടു? അപ്പോൾ അത് കൊണ്ട് എന്താണ് നമുക്ക് പ്രയോജനം ഉണ്ടായത്, എന്തായിരുന്നു ഉദ്ദേശം എന്നുള്ളത് ഇപ്പോഴും അറിയാൻ പാടില്ല. പക്ഷേ എന്നാലും നമുക്കറിയാമല്ലോ അദ്ദേഹം ഒരു പീസ് മേക്കിംഗ് റോളാണ് എടുത്തിരിക്കുന്നത്.
നമസ്കാരം Shri T P Sreenivasan.
Thank you.
ഈ ഇന്ത്യ യു എസ് ബന്ധം, അതായത് നരേന്ദ്രമോദിയുടെ സന്ദർശനം മുമ്പ് ഒരു സമയത്തും ഉണ്ടായതിനേക്കാൾ അപ്പുറമുള്ള ഒരു സന്ദർശനമാണിപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. അത് ചരിത്രത്തിലെ തന്നെ ഒരു വലിയ സംഭവമായി മാറുകയാണ്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പറയുകയുണ്ടായി, modi, നമ്മൾ ഒന്നിച്ചിരുന്ന് സംസാരിക്കുമ്പോഴെല്ലാം പുതിയ സഹകരണ മേഖലകൾ കണ്ടെത്താനുള്ള നമ്മുടെ കഴിവ് എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട്, ഇന്നും അത് വ്യത്യസ്തമായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നില്ലേ ഈ സന്ദർശനം?
തീർച്ചയായിട്ടും സംസാരിക്കുമ്പോൾ കോഓപ്പറേഷൻ വർദ്ധിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. പക്ഷേ പലപ്പോഴും അതിൻ്റെ അറ്റ്മോസ്ഫിയർ അനുസരിച്ചിരിക്കും. ഇപ്പം നമ്മുടെ യു എസുമായിട്ടുള്ള ബന്ധം അത്ര മെച്ചമല്ല. കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങളും വളരെയുണ്ട്, വളരെ വലിയ പ്രശ്നങ്ങൾ തന്നെ ഉണ്ട്. അതിലപ്പോൾ പ്രസിഡന്റ് ബൈഡൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്? അദ്ദേഹം ഒരു കാൻഡിഡേറ്റ് പോലും അല്ല.
അതുപോലെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ അദ്ദേഹത്തെ കാണാൻ പോയി. ഈ സമയത്ത് സാധാരണ കാൻഡിഡേറ്റ്സൊക്കെ ഉള്ളപ്പം വെളിയിൽ നിന്നാരും വരാറില്ല, വന്നാൽ തന്നെ കാണാറില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇത്തവണ. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ജനറൽ അസംബ്ലിക്ക് പോകുന്നില്ല. എല്ലാ വർഷവും പ്രധാനമന്ത്രി പോകും, അല്ലെങ്കിൽ ഫോറിൻ മിനിസ്റ്റർ പോകും. നമ്മുടെ പോളിസീസ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യും. ഒരു കോൺട്രവേഴ്സി മാത്രം പാകിസ്ഥാൻകാരെന്തെങ്കിലും ഒബ്ജക്ഷൻ പറയും, നമ്മളതിന് മറുപടി പറയും. അത് കഴിഞ്ഞ് കുറച്ച് ബൈലാറ്ററൽ മീറ്റിങ്സ്. ഇപ്പം ന്യൂയോർക്കിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളുണ്ടല്ലോ, അപ്പോൾ ആരെങ്കിലും കാണണമെങ്കിൽ കാണാം. ഇത് കൂടുതലായിട്ടൊന്നും ഈ ജനറൽ അസംബ്ലി സമയത്ത് ഒന്നും നടക്കുന്നില്ല. ജനറൽ അസംബ്ലി കഴിഞ്ഞ് പിന്നെയാണ് കമ്മിറ്റീസ് തുടങ്ങുമ്പോഴാണ് ഒരു മൂന്ന് മാസം കണ്ടിന്യൂസ് നെഗോസിയേഷൻസ് എല്ലാം കഴിഞ്ഞ് അവസാനം കുറേ തീരുമാനങ്ങളെടുക്കും. ഇതാണ് ജനറൽ അസംബ്ലിയുടെ ഒരു പാറ്റേൺ. പക്ഷേ ഇത്തവണ വളരെ അതിശയകരമായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടായി. ഒന്നാമത് ബൈഡൻ ക്വാഡിൻ്റെ ഒരു മീറ്റിംഗ്. ക്വാഡ് അറിയാമല്ലോ, India, Australia, Japan, United States എന്ന് പറഞ്ഞാൽ ഏഷ്യ പസഫിക്കിലെ ഓർ ഇൻഡോ പസഫിക്കിലെ ഡെമോക്രാറ്റിക് രാജ്യങ്ങൾ ഇവരൊക്കെയാണ് ബിഗസ്റ്റ് ഡെമോക്രാറ്റിക് രാജ്യങ്ങൾ. അപ്പോൾ ഇത് നിലവിൽ വന്നിട്ട് ഏകദേശം പത്തിരുപത് കൊല്ലത്തോളമായി. പക്ഷേ അത് അമേരിക്കയുടെ കണ്ണിൽ അതൊരു മിലിറ്ററി ഗ്രൂപ്പായി വരണമെന്നാണ് അവരുടെ ആഗ്രഹം. കാരണം ചൈനയെ കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടി. നമുക്കതിൽ വിശ്വാസമില്ലെങ്കിൽ പോലും ചൈനയിൽ കണ്ടെയ്ൻ ചെയ്യുന്നതിന് മുമ്പിൽ നിൽക്കണമെന്ന് നമുക്ക് ആവശ്യം ആഗ്രഹമില്ല. കാരണം നമുക്ക് മാത്രമേ ചൈനയുമായിട്ടൊരു ബോർഡറുള്ളൂ ഈ നാല് രാജ്യങ്ങളിൽ. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മുടെ മുമ്പിലാണ് ആദ്യം വരിക. അപ്പോൾ ഇവർക്ക് ഇവർ സെക്കൻഡ് ലെവലിലുള്ള ഡിഫൻസേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ മുമ്പിൽ കയറി ചൈനയെ പ്രകോപിപ്പിച്ച ഒരു സംഘടന ഉണ്ടായാൽ ഈ മറ്റു മൂന്ന് പേരും എന്ത് ചെയ്യുമെന്നുള്ള വലിയ തീർച്ചയൊന്നുമില്ല. കാരണം അവർ ഓൾറെഡി മിലിറ്ററി അലയ അലയൻസാണ്, അമേരിക്കയും ജപ്പാനും ഓസ്ട്രേലിയയും. അവർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്ക് അവരോടുകൂടി എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളൊരു വലിയ പ്രശ്നമായി തന്നെ നിൽക്കുന്നു. കാരണം നമ്മളതിനെ ഒരു മിലിറ്ററി പാക്റ്റായിട്ട് അംഗീകരിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളായിട്ട്, വിശേഷിച്ചും കഴിഞ്ഞ വർഷം ചൈനയായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതൽ അനിശ്ചിതമായി, കൂടുതൽ പ്രശ്നങ്ങളുണ്ടായി. ചൈന അഗ്രസീവായിട്ട് തന്നെ ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തിച്ചു തുടങ്ങി. സൗത്ത് ചൈന സീയിലും ഈസ്റ്റ് ചൈന സീയിലും തായ്വാനിലും അതുപോലെ സൗത്ത് ഏഷ്യയിൽ പൊതുവേയും അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവസാനം ഒരു കോൺഫ്ലിക്ട് സിറ്റുവേഷനിലൊക്കെ എത്തിയാൽ നമ്മളുടെ നമ്മളെയും വളരെയധികം ബാധിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ബോർഡറിലൊന്നും സംഭവിക്കുന്നില്ല, അവർ പിന്മാറിയിട്ടില്ല. കഴിഞ്ഞ തവണ ജയശങ്കർ പറയുന്നത് എഴുപത് എഴുപത് ശതമാനം അവർ പിൻവലിക്കാമെന്ന് സമ്മതിച്ച് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോഴൊന്നും സംഭവിച്ചിട്ടില്ല. ലഡാക്കിൽ അവർ പോയ ആയിരം കിലോമീറ്റർ ഒരു ക്ലെയിം ഇപ്പോഴും അത് അവിടെയുണ്ട്. അതുപോലെ ട്രേഡ് ആണെങ്കിൽ അവർ ഇൻക്രീസ് ചെയ്യുകയാണ്, ഡിക്രീസ് ചെയ്യുകയല്ല. നമ്മൾ becoming we are more and more dependent on them. അവർ പിന്നെ പുതിയ ക്ലെയിംസൊക്കെ വരുന്നുണ്ട് ഇവിടെ അരുണാചൽ പ്രദേശിൽ. അതിലൊന്നും ഒരു പ്രയോജനമില്ല. പിന്നെ അവർ ഒരുപാട് കൺസ്ട്രക്ഷൻ നടത്തുന്നുണ്ട് ബോർഡറിൽ. പിന്നെ പാകിസ്ഥാനുമായിട്ട് ഭയങ്കര കൂട്ടുകെട്ടാണ്. അപ്പോൾ ചൈനയുമായിട്ടുള്ള ബന്ധം വളരെ മോശമായിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അവർ പറയുന്നത് പണ്ടത്തെ എഗ്രിമെൻറ്റുകളൊന്നും ഇപ്പം വാലിഡ് അല്ല. ഈ പഞ്ച്ശീൽ മുതൽ എയ്റ്റി എയ്റ്റിലെ രാജീവ് ഗാന്ധി എഗ്രിമെൻറ്റ്, നരസിംഹറാവിൻ്റെ നയൻറ്റീൻ നയൻറ്റി ത്രീയിലെ എഗ്രിമെൻറ്റ്, ഇതൊന്നും ഇപ്പം നിലവിലില്ല എന്നുള്ളൊരു പൊസിഷനാണ് അവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചൈനയുമായിട്ടൊരു ബന്ധം ബന്ധത്തിനൊരു ബേസിസ് ഇല്ല. ഇതാണ് ജയശങ്കർ എപ്പോഴും പറയുന്നത്. നമുക്കിതുവരെ ഉണ്ടായിരുന്ന ഈ ബിൽഡപ്പ് ചെയ്തിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങുകളും ട്രീറ്റീസും ഒന്നും ഇല്ല എന്നാണ് അവർ പറയുന്നത്. പാകിസ്ഥാൻകാർ പറയുന്നില്ല, സിംല അഗ്രിമെൻറ്റ് ഇല്ലെന്നല്ലേ അവർ പറയുന്നത്. അപ്പോൾ പിന്നെന്താ ഇതുവരെ ചെയ്തതെല്ലാം കൊണ്ട് ഉപയോഗമില്ല എന്നുള്ള സ്ഥിതിയാണ്. അതാണ് ഈ ചൈനയുമായിട്ട് ഇനി എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നുള്ളത്. ഇപ്പോൾ ഈയിടെ ഈ അദ്ദേഹം നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ പോയല്ലോ, ലെനിൻഗ്രാഡിൽ പോവുകയും അവിടെ റഷ്യയും ചൈനയുമായിട്ട് കുറേ ചർച്ചകളൊക്കെ നടത്തിയെന്നാണ് നമ്മൾ അറിയുന്നത്. അത് ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ വെച്ച് ചില ഇമ്പ്രൂവ്മെൻ്റൊക്കെ ഇന്ത്യ ചൈന റിലേഷൻസിൽ മോസ്കോയുടെ സഹകരണത്തോടു കൂടി മുന്നോട്ട് പോയിട്ടുണ്ടെന്നൊരു, അതാരും കൺഫേം ചെയ്തിട്ടില്ലെങ്കിലും പ്രോഗ്രസ് ഉണ്ടായി എന്ന് പറയുന്നു. പക്ഷെ ഒക്കെ ഉണ്ടായിട്ടും ഈ മറ്റു മൂന്ന് രാജ്യങ്ങൾക്കും ഇതൊരു മിലിറ്ററി അലയൻസ് തന്നെ ആവണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അവർ ഇന്ത്യയെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ജോയിൻറ്റ് എക്സസൈസൊക്കെ നടത്താറുണ്ട്. അത് മിലിറ്ററി പാക്റ്റ് പോലെയാണ്. അമേരിക്കയുടെ കൂട്ട് ഏറ്റവും കൂടുതൽ ജോയിൻറ്റ് എക്സസൈസ് നടത്തുന്നത് നമ്മളാണ് ചൈനയ്ക്കെതിരായിട്ട്. പക്ഷേ അതിനെ ഒരു എന്നാലും നമ്മളൊരു മിലിറ്ററി പാക്റ്റായിട്ട് കണക്കാക്കുന്നില്ല. അപ്പോൾ ആ പ്രഷർ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളിൽ, ഇതിനെ ഒരു മിലിറ്ററി പാക്റ്റാണ്, ഇന്ത്യയിലെ ഫുൾ പാർട്ട്ണറാണെന്നുള്ളത്. അപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് അമേരിക്ക ചർച്ച ചെയ്യാനായിട്ടാണ് ഈ മീറ്റിംഗ് വിളിച്ചത്. അത് ബൈഡൻ പോവുകയാണെങ്കിൽ പോലും ഒരു പൊതുവ ബൈഡൻ്റെ ഒരു ആശയമായിരുന്നു ഇത് ആദ്യം ഈ ക്വാഡ് സൃഷ്ടിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് പോകുന്നതിന് മുമ്പ് ഈ ചൈനയുടെ ത്രെറ്റ് എന്താണെന്നും അല്ല ഈ നാല് പേരോടും കൺസൾട്ട് ചെയ്യുക. ജപ്പാനും ഓസ്ട്രേലിയയും കൺവിൻസ്ഡാണ് ഒരു മിലിറ്ററി അറേഞ്ച്മെൻറ്റ് തന്നെ വേണം. പക്ഷെ നമ്മൾ അതിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുകയാണ്. അതേസമയം വില്ലിങ് ടു കോഓപ്പറേറ്റ്. എന്നിട്ട് പല മറ്റു കാര്യങ്ങൾ, സെർവിക്കൽ ക്യാൻസർ, അതുപോലെ ക്ലൈമറ്റ് ചേഞ്ച് കാര്യങ്ങളിലൊക്കെ സമാധാനപരങ്ങളിലൊക്കെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ ക്വാഡ് തീരുമാനത്തിൽ തീരുമാനങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ലെങ്കിലും എനിക്ക് കിട്ടിയ ഇംപ്രഷൻ നമ്മളും കുറച്ച് മുന്നോട്ട് നീങ്ങിയിട്ടുണ്ടെന്നാണ്. അതുപോലെ ചൈനയെപ്പറ്റി പേര് പറഞ്ഞ് എല്ലാവരും വിമർശിച്ചു. സാധാരണ വൺ കൺട്രി എന്നോ വൺ പവർ എന്നൊക്കെ പറയാറുള്ളൂ. ഇത്തവണ ചൈനയിൽ നിന്നാണ് ത്രെറ്റെന്ന് ഈ ക്വാഡിൻ്റെ ഒരു തീരുമാനം എത്തിയിട്ടുണ്ട്. അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ടെക്സ്റ്റ് ഞാൻ കണ്ടിട്ടില്ല, എങ്കിലേ അത് കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ എന്താണ് ഫോർമലായിട്ട് വന്നിട്ടുള്ളതെന്നുള്ളത്. പക്ഷേ തീർച്ചയായിട്ടും ക്വാഡിൻ്റെ കാര്യത്തിൽ നല്ല മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്തേത് ഇന്ത്യൻ കമ്മ്യൂണിറ്റി. അത് നമ്മുടെ പ്രധാനമന്ത്രിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു കാര്യമാണല്ലോ. അന്ന് ആദ്യം പോയപ്പോൾ മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ ആയിര പതിനായിരക്കണക്കിന് ആളുകളെ കൊണ്ടുവന്നു. അതായിരുന്നു ആദ്യത്തെ ബിഗസ്റ്റ് ഡയസ്പോറ മീറ്റിംഗ്. അത് കഴിഞ്ഞ് പിന്നെ ഹ്യൂസ്റ്റണിൽ ഹൗഡി modi ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് സ്ഥലത്ത് വലിയ ഗ്രൂപ്പ്സിനെ വിളിച്ചു കൂട്ടി. അത് അവരുടെ ബി ജെ പിയുടെ ഓർഗനൈസേഷൻ കപ്പാസിറ്റി ഉണ്ട് ധാരാളം അമേരിക്കയിൽ. അപ്പോൾ ഇത്തവണയും വലിയൊരു മീറ്റിംഗ് ന്യൂയോർക്കിലുണ്ടായിരുന്നു. അത് നൂറ്റമ്പതിനായിരത്തോളം ആളുകളുണ്ടായിരുന്നാണ് ആണ് പറയുന്നത്. പക്ഷേ അബ്സല്യൂട്ട്ലി ഫുൾ. അപ്പോൾ അത് അദ്ദേഹം ഒറ്റ കാര്യത്തിനാണ് ഉപയോഗിച്ചത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് മൂന്നാമത്തെ വീണ്ടും അധികാരം കിട്ടിയതെന്നും അത് അതുവരെ ചെയ്ത ഗുണങ്ങൾ എന്തൊക്കെയായിരുന്നെന്നും എന്തൊക്കെ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് കൊടുത്തത്. That was entirely for that community. അദ്ദേഹം ലോകത്തിന് വേണ്ടി അല്ല സംസാരിച്ചത്. ഈ ഇവർ കാരണം നമുക്ക് ഏകദേശം ഒരു പെർസെൻറ്റോളം അമേരിക്കൻ വോട്ടേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അവരെ നമ്മുടെ സൈഡിൽ നിർത്തുക എന്നുള്ളത്, അതുപോലെ അവർ നമ്മുടെ സൈഡിലാണെന്ന് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ആര് പ്രസിഡൻ്റ് ആയാലും നമുക്കിത്രയും പേരവിടെ ഉണ്ട് എന്നുള്ളൊരു ഡെമോൺസ്ട്രേഷൻ കൂടെയാണ്. അപ്പോൾ അത് വളരെയധികം വിജയിച്ചു. എല്ലാവർക്കും വലിയ സന്തോഷമായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ. പിന്നെ മൂന്നാമത്തത് ബൈലാറ്ററൽ മീറ്റിങ്സ്. സാധാരണ ജനറൽ അസംബ്ലി വരുമ്പോഴും ബൈലാറ്ററൽ മീറ്റിങ്സ് ഉണ്ടാകാറുണ്ട്. ആർക്കൊക്കെ താല്പര്യമുണ്ട് അവരെയൊക്കെ നമ്മൾ കാണും. പിന്നെ പ്രധാനമായിട്ടും ഹോസ്റ്റിനെ കാണും. നമ്മൾ ഇപ്പോൾ ഈ പ്രസിഡൻ്റ് ഒരു എന്താണ് ലെയിം ഡക്ക് പ്രസിഡൻ്റ് ആണല്ലോ അദ്ദേഹം, ഒഫീഷ്യലി സ്റ്റിൽ പ്രസിഡൻറ്റ്. പക്ഷേ ഒരുപാട് കാര്യങ്ങളൊന്നും അദ്ദേഹത്തോട് അദ്ദേഹത്തോട് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ രണ്ടുപേരെയും കാണണ്ടെന്ന് തീരുമാനിച്ചു. ട്രംപിനെയും കമലാ ഹാരിസിനെയും കണ്ടില്ലല്ലോ അദ്ദേഹം. അപ്പോൾ അത് വേണ്ട. കഴിഞ്ഞ തവണ അബലെ ബാ അകലെ ബാർ modi ട്രംപ് സർക്കാർ എന്ന് പറഞ്ഞതിനുള്ളിൽ he got into lot of trouble. അതുകൊണ്ടാണ് ബൈഡൻ അദ്ദേഹത്തോട് വലിയ സ്നേഹമില്ലാത്തതെന്നൊക്കെ. നാല് വർഷം കഴിഞ്ഞു. അപ്പോൾ ബയലാട്രലായിട്ട് അമേരിക്കയായിട്ട് ചർച്ചകൾ നടന്നു. വളരെ പ്രധാനമായിട്ടുള്ളതെന്നുള്ളത് ഈ സെമി കണ്ടക്ടേഴ്സിൻ്റെ ഒരു കാര്യമാണ്. അതാണല്ലോ ഫ്യൂച്ചർ ഫ്യൂച്ചർ ടെക്നോളജി. അപ്പോൾ നമ്മൾ വളരെ ലേറ്റായിട്ടാണ് അതിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിലൊരു വലിയ അഡ്വാൻസ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ തവണ പ്രസിഡൻറ്റ് പോയപ്പോൾ, നമ്മുടെ പ്രസിഡൻറ്റ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ പോയപ്പോൾ new and advance technologies, emerging technologies, അത് മറ്റു രാജ്യങ്ങൾക്ക്, നേറ്റീവ് അല്ലാത്ത രാജ്യങ്ങൾക്കൊന്നും സാധാരണ കൊടുക്കാറില്ല. പക്ഷേ അത് നമുക്ക് തരാമെന്നൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി. Jet engines they never sell it to non native countries. അതുപോലെ ചില മിസൈൽസ്, റോക്കറ്റ്സ് എല്ലാം തരാൻ സമ്മതിച്ചു. അതും പക്ഷേ ഒന്നും എഗ്രിമെൻ്റ് ആയിരുന്നില്ല. പക്ഷേ ഈ സമയം കൊണ്ട് അതിൽ കുറേയൊക്കെ അഡ്വാൻസ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഇത്തവണ ഫോർമലൈസ് ചെയ്തു. ഇത് നമുക്കറിയില്ല എക്സാക്ട്ലി എങ്ങനെയാണ് വന്നതെന്നുള്ളത്. അതൊരു ഒരു പ്രധാന സംഭവമായിരുന്നു ബയലാട്രൽ. പക്ഷേ അതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് അദ്ദേഹം രണ്ട് മറ്റ് ബയലാട്രൽ വിസിറ്റ്സ് വാഷ് ഇവിടെ വെച്ച് വാഷിങ്ടണിൽ നടത്തി. അത് അസാധാരണമാണ്. ഒന്ന് സെലൻസ്കി, സെലൻസ്കിയായിട്ട് അദ്ദേഹം പോയി കണ്ടതേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ എന്തുകൊണ്ട് സെലൻസ്കിയെ വീണ്ടും കണ്ടു? അപ്പോൾ അത് കൊണ്ട് എന്താണ് നമുക്ക് പ്രയോജനം ഉണ്ടായത്, എന്തായിരുന്നു ഉദ്ദേശം എന്നുള്ളത് ഇപ്പോഴും അറിയാൻ പാടില്ല. പക്ഷേ എന്നാലും നമുക്കറിയാമല്ലോ, അത് ഒരു പീസ് മേക്കിംഗ് റോളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പീസ് മേക്കിംഗ് റോൾ ഇന്ത്യക്ക് അടുത്ത കാലത്തില്ല. പണ്ട് നെഹ്റുവിൻ്റെ കാലത്തിന് ശേഷം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണല്ലോ. അതുകൊണ്ട് നമ്മളെ ആരും ഒരു സമാധാന ദൂതനായിട്ട് കണക്കാക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ അറിയോ അറിയാതെയോ അതിലേക്ക് ഇങ്ങനെ വന്നിരിക്കുകയാണ്. കാരണം രണ്ടുപേരോടും സംസാരിക്കാൻ കഴിയുന്ന ഏക ലോക നേതാവ് നരേന്ദ്രമോദി ആയിരിക്കുകയാണ്. സെലൻസ്കി സംസാരിക്കുന്നു, പുടിനാണെങ്കിൽ വലിയ സന്തോഷം. അപ്പം നേറ്റോയ്ക്ക് നമുക്കെതിരൊന്നുമില്ല, ജർമ്മൻ you know യൂറോപ്യൻകാർക്ക് ഇന്ത്യയോട്. അപ്പം വേറെ ആരുമില്ല എന്നുള്ളൊരു സ്ഥിതിയാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് ഈ മീഡിയേഷനിൽ വലിയ താല്പര്യമില്ല. കാരണം നമുക്ക് അപകടം ഉണ്ടായിട്ടുണ്ടല്ലോ. താഷ്കൻഡിൽ മീഡിയേഷൻ സമ്മതിച്ചത് കൊണ്ട് നമുക്ക് കുറേ ലാൻഡ് വിട്ടു കൊടുക്കേണ്ടി വന്നു. അങ്ങനെയാണല്ലോ ലാൽ ബഹദൂർ ശാസ്ത്രി ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചത് അവിടെ തന്നെ. അപ്പോൾ ഈ മീഡിയേഷനിലുള്ളൊരു പ്രോബ്ലം, മീഡിയേഷനിലുള്ളവർക്ക് പ്രശ്നം പരിഹരിക്കണമെന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ പേരൻസ് കുട്ടികളെ നിയന്ത്രിക്കുന്ന പോലെയാണ്. അവരെന്തിനാ വഴക്കിടുന്നെന്നുള്ളത് are not interested. ശബ്ദം ഉണ്ടാക്കരുത്, ഇവിടെ ശല്യം ഉണ്ടാക്കരുത് എന്നുള്ളത് മാത്രമാണ് ഈ മീഡിയേറ്ററിന് ഒരു. അപ്പോൾ അവർ കൺസെഷൻസ് ചോദിക്കും രണ്ട് സൈഡിൽ നിന്നും. അങ്ങനെയാണ് താഷ്കൻഡിൽ നമുക്ക് അബദ്ധം പറ്റിയത്. കുറേ ലാൻഡ് നമുക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. ലാൽ ബഹദൂർ ശാസ്ത്രി പോയി ഏറ്റെടുത്ത രാജ്യ സ്ഥലങ്ങളൊക്കെ വിട്ടുകൊടുത്തു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് തിരിച്ചു വരാനുള്ള ധൈര്യമില്ലാതെ പോയത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ മീഡിയേഷൻ നമുക്ക് വേണ്ട, ആരും ആർക്കും വേണ്ട. പാകിസ്ഥാനായാലും ചൈന ആയാലും അവരെല്ലാം മീഡിയേഷൻ ഓഫർ ചെയ്യാറുണ്ട്, സെക്രട്ടറി ജനറലോ മറ്റു ഫ്രണ്ട്സിലെ കൺട്രി. നമ്മൾ പറഞ്ഞത് വേണ്ട, നമ്മൾ ഡയറക്റ്റായിട്ട് ഡീൽ ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളതിൻ്റെ ആ പോളിസി മാറുന്ന സ്ഥിതിയിലേക്ക് വന്നു. അതിൻ്റെ കാരണം നമ്മൾ ഒരു അണ അക്സെപ്റ്റബിളായിട്ട് ഇസ്രായേലിനോടായാലും പാലസ്റ്റീനോടായാലും റഷ്യയോടായാലും യുക്രൈനോടായാലും സംസാരിക്കുന്ന ടോക്കിംഗ് ടേംസിലുള്ള ഒരൊറ്റ രാജ്യം ഇന്ത്യയാണ്. അപ്പം നമ്മളെന്തെങ്കിലും ചെയ്താലേ ഇത് നടക്കുകയുള്ളൂ എന്നുള്ളൊരു ചിന്ത പലർക്കുമുണ്ട്, പലരും അതിന് താല്പര്യം കാണിക്കുന്നുണ്ട്. പക്ഷേ ഒബ്ജക്റ്റീവിൽ നോക്കുമ്പോൾ അതിനുള്ള സാധ്യതയൊന്നുമില്ല. കാരണം എങ്ങനെയാണ് യുദ്ധം അവസാനിക്കുന്നത് അറിയണമെങ്കിൽ അവരുടെ എന്താ ഒബ്ജക്റ്റീവ് എന്നറിയണ്ടേ. ഇപ്പം യുക്രൈൻ റഷ്യയുടെ യുക്ര ഒബ്ജക്റ്റീവ് യുക്രൈനെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്, സാധ്യമല്ല. നേറ്റോ ഒരിക്കലും അത് സമ്മതിക്കില്ല. പിന്നെ എന്താണ്, കുറച്ചൊരു സ്ഥലങ്ങൾ പിടിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ഡിഫെൻസീവായിട്ടുള്ള ഇതുണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചർച്ച ചെയ്യാവുന്നത്. അതിനുള്ള സമയമായിട്ടുള്ള കാരണം രണ്ട് സൈഡും വിചാരിക്കുന്നത് അവർ ജയിക്കുമെന്നാണ്. അപ്പോൾ നമ്മളൊരു ഡേഞ്ചറസ് ഗ്രൗണ്ടിലാണ് ഇവിടെ. പക്ഷേ എന്നാലും ഇത്രയെങ്കിലും നമുക്കൊരു ഹെൽപ്പ് ചെയ്യാൻ കഴിയുമെങ്കിൽ ഈ യുദ്ധം അവസാനിക്കുന്നതിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇങ്ങനെ ഈ നാല് കാര്യങ്ങളിൽ വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ള മെഷേഴ്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ വരും എന്നുള്ളത് പിന്നീട് അറിയാം. പക്ഷേ as of now we have done a lot. അദ്ദേഹത്തിൻ്റെ വിസിറ്റ് അക്കാര്യത്തിൽ വളരെ വിജയകരമായിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അതൊരു നമ്മൾ സെൻറ്ററിലേക്ക് വന്നു എന്ന് പറയാൻ തീർച്ചയായിട്ടും കഴിയും.
ഒരുപക്ഷെ ഈ സെലൻസ്കിയുമായിട്ടുള്ള കൂടിക്കാഴ്ച ഒരു പിന്നെ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നുണ്ടാകും അല്ലേ, ഈ അടുത്ത അടുത്തടുത്ത് കണ്ടതുകൊണ്ട് തന്നെ.
അതെ, എക്സാക്ട്ലി. അല്ല, പോയത് തന്നെ കോൺട്രവേഴ്സ്യലായിരുന്നല്ലോ. പലരും പോകരുതെന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് പേര് പോയി ഇതിൻ്റെ തലയിൽ വെച്ച് കൊടുക്കുന്നത് എന്തിനാണ്, അതുകൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാകില്ല എന്നൊക്കെ നമ്മുടെ ഒരുപാട് കമൻറ്റേറ്റേഴ്സ്, ഫേമസ് അംബാസഡേഴ്സും അവരൊക്കെ അദ്ദേഹം പോകണ്ടെന്ന് പറഞ്ഞു. സാധാരണ അങ്ങനെ ഈ പ്രധാനമന്ത്രി എവിടെയെങ്കിലും പോകുമ്പോൾ ആരും പോകണ്ടെന്ന് പറയാറില്ല. That is his prerogative അല്ലേ. പക്ഷെ എത്ര പേരാണ് ടി വിയിലെല്ലാം വന്ന് അദ്ദേഹം പോകരുത്, ഇത് ചളിക്കുഴിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. But he went there. പക്ഷെ അത് അത്ര നന്നായിരുന്നില്ല. കാരണം വിസിറ്റ് കഴിഞ്ഞപ്പം സെലൻസ്കിയുടെ ചോദ്യങ്ങളൊക്കെ അൺഹെൽപ്ഫുൾ ആയിരുന്നു. നിങ്ങൾ എന്തിനാണ് വന്നത്, നിങ്ങൾ ഓയിൽ വാങ്ങിക്കുന്നില്ല റഷ്യയിൽ നിന്ന്, നിങ്ങൾ സാങ്ഷൻസ് സമ്മതിക്കുന്നില്ല, ഞങ്ങളെ ഹേർട്ട് ചെയ്യല്ലേ ചെയ്യുന്നതെന്നൊക്കെ നേരിട്ട് ചോദിച്ചു അദ്ദേഹം. അപ്പോൾ സാധാരണ ഡിപ്ലോമസിയിൽ അത്രയ്ക്കൊന്നും നേരിട്ട് വരില്ല, എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ നടക്കട്ടെ എന്നല്ലേ. പക്ഷെ അങ്ങനെയല്ല, നാലഞ്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചതൊക്കെ നമ്മൾ ഒരുപാട് തവണ മറുപടി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അതിനിടയിൽ പറഞ്ഞു നിങ്ങൾ ചേരണം, വരണം, ഒരു സമ്മിറ്റിൽ വരണം എന്ന് പറഞ്ഞിട്ട് ഉടനെ പറഞ്ഞു, പക്ഷേ ഇന്ത്യ ആദ്യത്തെ സമ്മിറ്റിൽ വരാത്തതുകൊണ്ട് അടുത്ത സമ്മിറ്റിൽ വരാൻ നിങ്ങൾക്ക് എൻറ്റൈറ്റിൽമെൻ്റ് ഇല്ല എന്നൊക്കെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു കോൺവെർസേഷൻ ആയിരുന്നു അവിടെ ഉണ്ടായത്. പക്ഷെ അതിന് ശേഷം something seems to have happen. അല്ലെങ്കിൽ സെലിൻസ്കിയെ ഇപ്പോൾ, കാരണം ഏതൊരു പ്രഷർ ഫ്രം റഷ്യ, അപ്പോൾ സെലിൻസ്കിയെ ഇപ്പോൾ നമ്മൾ കാണേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അന്നത്തെ മീറ്റിങ്ങിലൊരു പ്രോഗ്രസ് ഒന്നും കാണാനുണ്ടായിരുന്നില്ല. അതൊരു നമ്മുടെ ഒരു റോൾ എടുത്തു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ എന്തോ സംഭവിക്കുന്നുണ്ടെന്നാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക്. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഒരു സീസ് ഫയറെങ്കിലും ഉണ്ടാക്കാൻ സാധ്യമാവുകയാണെങ്കിൽ അതൊരു വലിയ നേട്ടം തന്നെയായിരിക്കും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം.
ഈ മോദിയുടെ സന്ദർശനം ഇത്രയും വലിയ പ്രാധാന്യത്തോടു കൂടി നിൽക്കുമ്പോഴേ നമ്മൾ ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യം, ഇതിന് തൊട്ടു മുമ്പാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി അവിടം സന്ദർശിച്ചത്. അതിൽ ഏറെ വിവാദമൊക്കെ ഉണ്ടായി. കാരണം ഇന്ത്യയെക്കുറിച്ച് മോശമായ ചിത്രം അവിടെ നൽകുന്നു എന്നൊക്കെ പറഞ്ഞ്.
പക്ഷേ that is his prerogative. അതിൻ്റെ എന്താണ് കോൺസിക്വൻസ് എന്ന് അദ്ദേഹമല്ലേ വിചാരിക്കേണ്ടത്, നമ്മളല്ലല്ലോ. കാരണം is taking A risk അങ്ങനെ പറയുന്നത്. അത് ഇത് ഇതുകൊണ്ട് ഈ ഒരു ആ സ്പിരിറ്റിൽ അങ്ങ് പറഞ്ഞു പോയതാണ്. മോദിയെ ചീത്ത പറയാനുള്ള ഒരു സൗകര്യം കിട്ടി, അത് എവിടെയാണെന്ന് നോക്കാതെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇവിടെയാണെങ്കിൽ അത് കൂടുതൽ പറയുമല്ലോ. അപ്പം അതൊരു ഒരു ട്രഡീഷനായിട്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മുടെ രാജ്യത്തെ പറ്റി മോശമായിട്ട് പറയുകയില്ല എന്നൊരു ട്രഡീഷൻ മാത്രമേ ഉള്ളൂ, അല്ല അതൊരു നിയമമൊന്നുമല്ല. അപ്പം എൻകറേജ് ആകും, ആളുകൾ ചോദിക്കും ചോദിക്കും, അപ്പോൾ നമ്മുടെ ഡെമോക്രസി തകർന്നു പോകുകയാണെന്നൊക്കെ പറയുന്ന ഒരു നോർമൽ കാര്യമുള്ളൂ. അതൊരു ഇൻറ്റേർണൽ പോളിറ്റിക്സിൻ്റെ ഇഷ്യൂ ആണ്. അതിൽ നഷ്ടം വന്നത് രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്. കാരണം ഒരു responsible leader of the opposition ആണെങ്കിൽ അങ്ങനെയല്ലല്ലോ സംസാരിക്കുക.
അപ്പോൾ എന്തായാലും ഈ സന്ദർശനത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഒരുപക്ഷേ ബൈഡൻ തൻ്റെ വസതിയിൽ തന്നെയാണ് പ്രധാനമന്ത്രിയുമായിട്ട്
അതെ, അല്ല, അതൊക്കെ സ്ട്രേഞ്ചാണ്. കാരണം ബൈഡനൊന്നും സംസാരിക്കാനും അറിഞ്ഞുകൂടാ, ചിന്ത നേരെ അല്ല. അപ്പോൾ ആരോ ഗൈഡെല്ലാം ചെയ്ത് ഇതൊക്കെ എഴുതി ശരിപ്പെടുത്തി, and he behaved all right. ഒരു അബദ്ധങ്ങളൊന്നും അദ്ദേഹം കാണിച്ചില്ലല്ലോ. സാധാരണ ആളെ മാറി പറയുകയൊക്കെ ചെയ്യും, പാകിസ്ഥാനാണോ ഇന്ത്യയാണോ അറിയില്ല.
ഇത് ഇത് എട്ടാമത്തെ സന്ദർശനമായി.
അതെ അതെ അതെ. പക്ഷേ Mister Modi has taken this right seriously right from the beginning. Twenty fourteen മുതൽ തന്നെ അദ്ദേഹത്തിന് അമേരിക്കക്കാർ അഞ്ചു കൊല്ലം വിസ കൊടുത്തില്ലല്ലോ.
അതെ.
എന്നിട്ടും കിട്ടിയ ചാൻസ് ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി തന്നെ he went and had a successful visit. ഒബാമയായിട്ട് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടായി, അത് കഴിഞ്ഞ് ട്രംപുമായിട്ട് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടായി. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിഞ്ഞു. ട്രേഡ് ഒഴികെ ബാക്കി കാര്യങ്ങളിലൊക്കെ ന്യൂക്ലിയർ ഇഷ്യൂ ഒന്നും വലുതായിട്ട് വന്നിട്ടില്ല. അപ്പം അത് അദ്ദേഹം അത് സംരക്ഷിച്ചു, അതിൻ്റെ പല പുതിയ ലെവലുകളിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതിന് സംശയമൊന്നുമില്ല ഇന്ത്യ അമേരിക്ക റിലേഷൻഷിപ്പ്.
അപ്പോൾ ഈ അമേരിക്കൻ യാത്ര ഓരോ സമയത്തും ഉണ്ടായിട്ടുള്ളത് ഓരോ തരത്തിലുള്ള പ്രാധാന്യം ഉണ്ടായിട്ടുള്ളത്.
അതെ അതെ അതെ.
Okay, thank you sir.
Malayali Vartha Plus. Like, share and subscribe.